മെറ്റൽ ഇൻഡസ്ട്രീസ് ഒരു സർട്ടിഫൈഡ് സ്ഥാപനം ഫോൺ ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഗ്രാമസഭ കടങ്ങോട് പഞ്ചായത്തിലെ മെമ്പർമാരെ അറിയിക്കാത്തതിനെതിരെയും പഞ്ചായത്തിന്റെ പ്രവർത്തനം അവതാളത്തിലാണെന്നും ആരോപിച്ച് പ്രതിപക്ഷമായ ബി ജെ പി മെമ്പർമാർ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഓഫീസിൽ കുത്തിയിരുപ്പ് സമരം നടത്തി പഞ്ചായത്തിലെ വാർഡുകളിലെ വികസന പദ്ധതികൾ മെമ്പർമാർക്ക് നേരിട്ട് അവതരിപ്പിക്കുന്നതിനു വേണ്ടിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഗ്രാമസഭ വിളിച്ചു ചേർത്തത് എന്നാല് കടങ്ങോട് പഞ്ചായത്തിലെ മെമ്പർമാരെ ഗ്രാമസഭയുടെ വിവരം ബന്ധപ്പെട്ട പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരോ പ്രസിഡന്റോ അറിയിച്ചില്ലെന്ന് ബി ജെ മെമ്പർമാരായ അഭിലാഷ് കടങ്ങോട് എം വി എന്നിവർ ആരോപിച്ചു ഉദ്യോഗസ്ഥരുടെയും ഭരണസമിതിയുടെയും അലംഭാവം കൊണ്ട് ഗുണഭോക്താക്കൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുവാനുള്ള സാഹചര്യമാണുള്ളതെന്ന് മെമ്പർമാർ പറയുന്നു കടങ്ങോട് പഞ്ചായത്തിലെ പദ്ധതി രൂപീകരണത്തിൽ കരട് ലിസ്റ്റ് രൂപീകരണം മുതൽ പദ്ധതി അംഗീകാരമാകും വരെയുള്ള കാര്യങ്ങൾ എല്ലാം മെമ്പർമാരെയും അറിയിക്കുകയും അവരുടെ നിർദ്ദേശങ്ങൾ പരിഗണിക്കുകയും വേണം പഞ്ചായത്തിൽ ഭരണസമിതി അനുഭാവികൾ ഓഫീസിലും മറ്റും നിയമവിരുദ്ധമായി കയറിയിറങ്ങി ഫയലുകൾ കൈകാര്യം ചെയ്യുന്നത് അവസാനിപ്പിക്കണം പഞ്ചായത്തിൽ ആറുമാസമായി തകരാറിലായി കിടക്കുന്ന ഫോൺ പ്രവർത്തനക്ഷമമാക്കണമെന്നും പഞ്ചായത്ത് ആംബുലൻസ് സേവനം ഡ്രൈവറെ നിയമപരമായി നിയമിച്ച് ഇരുപത്തിനാല് മണിക്കൂറാക്കണമെന്നും എം വി ധനീഷ് അഭിലാഷ് കടങ്ങോട് എന്നിവർ ആവശ്യപ്പെട്ടു ഇത് അംഗീകരിക്കാമെന്ന് സെക്രട്ടറി ഉറപ്പു നൽകിയിട്ടുണ്ടെന്ന് മെമ്പർ അറിയിച്ചു തുടർന്ന് സമരം അവസാനിപ്പിച്ചു ഈ ഗ്രാമസഭയിലെ കടങ്ങോട് പഞ്ചായത്തിലെ ഒരു മെമ്പറിനെ പോലും പ്രാതില്ലാതെ പോയത് വളരെ ഒരു കാര്യമാണ് കാരണം ഇവിടുത്തെ ഒരു മെമ്പറെ പോലും ആ ഗ്രാമസഭ വളരെ കൃത്യമായിട്ട് അറിയിക്കാതെ അത് ഒരു എന്താ പറയുക പൂഴ്ത്തിവെക്കപ്പെട്ട പോലെയാണ് അവർ ഗ്രാമസഭ ഈ ബ്ലോക്ക് പഞ്ചായത്ത് നടത്തിയിട്ടുള്ളത് അതിൽ ഞങ്ങൾ ബ്ലോക്ക് പഞ്ചായത്തിൽ ചെന്ന് വേറൊരു അവസ്ഥയിൽ ചെന്ന് നോക്കുമ്പോൾ അവിടെ ഗ്രാമസഭ നടക്കുന്ന അങ്ങനെ അറിയേണ്ട ഒരു സാഹചര്യം അവിടെ പോയിട്ടുണ്ടായി അവിടെ ഞങ്ങൾ പ്രതിഷേധം അറിയിച്ചു അപ്പോൾ അവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത് നിങ്ങളുടെ പഞ്ചായത്ത് അറിയിക്കാതെ ആണെന്നാണ് പറഞ്ഞത് പഞ്ചായത്തിൽ വന്ന വന്നന്വേഷിക്കുന്ന സമയത്ത് അവർക്കും ഉത്തരവാദിത്വം രീതിയിലാണ് അവർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത് ഇത്തരത്തിൽ ജനങ്ങൾക്കായിട്ട് കേന്ദ്ര സർക്കാരിന്റെ അടക്കം കോടികൾ വില തുക വകയിരുത്തുന്ന പദ്ധതികൾ ആവിഷ്കരിക്കാനുള്ള ഈ ഒരു സമയത്ത് ഇത്തരത്തില് പഞ്ചായത്തുകളെ മാറ്റി നിർത്തിക്കൊണ്ട് ഇവർ എന്ത് വികസനമാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത് മനസ്സിലാവണില്ല